ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഇൻഡിപെൻഡൻസ് ഡേയുടെ രണ്ടാമത്തെ കിറ്റാണ് കേട്ടോ ഇത്. നമ്മൾ ഒരു 320-ന്റെ ഒരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കുറച്ചുകൂടി റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ കിറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കിറ്റിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ബണ്ണിന്റെ ആണ്. ബണ്ണ് നമ്മൾ കഴിഞ്ഞ കിറ്റിനകത്ത് ബണ്ണുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് 4 പീസാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ബണ്ണ് ഇത് നമ്മൾ കയ്യിലിടുന്ന ബാൻഡാണ്. ഓക്കെ, ഇതിങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത് ബണ്ണ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കാ കിലോത്തിന് 200 രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ അത് മാത്രമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇതിപ്പം 4 പീസാണ് കേട്ടോ ഇതിനകത്ത് വരുന്ന കിറ്റിനകത്ത് 4 പീസായിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് ക്രിസ്റ്റലിന്റെ ആണ്. ക്രിസ്റ്റലിന്റെ നൈലോൺ ത്രെഡ് ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു. ത്രെഡ് നമുക്ക് ബ്രേസ്ലെറ്റ് മാലയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ത്രെഡ് വെച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് ദാ ഇതുപോലത്തെ ബീഡ്സ് ആണ്. കഴിഞ്ഞ ബീഡ്സിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് വേറൊരു മോഡലാണ്. ദാ നല്ല ഗ്ലേസിങ് ഉള്ള ടൈപ്പാണ്. ബീഡ്സ് 3 കളറിൽ അതും ഉണ്ടാകും. 3 കളറിലെ ബീഡ്സ്. പിന്നെ വരുന്നത് 5 വയർ ബോയാണ്. 5 വയർ ബോ. പിന്നെ ദാ റിബൺ ആണ് കേട്ടോ ഇത്. ഇത് 2 മീറ്റർ റിബൺ ഉണ്ടാകും. അത്യാവശ്യം വീതിയൊക്കെ ഉള്ള ഒരു 1.5 ഇഞ്ച് വീതിയൊക്കെയാണ് തോന്നുന്നു കേട്ടോ വീതി വരുന്നതിനകത്ത്. 2 മീറ്റർ ആണ് കേട്ടോ റിബൺ വരുന്നത്. പിന്നെ വരുന്നത് ആ പോംപോം 2 പീസ് വെച്ചിട്ട് 3 കളർ 2 പീസ് വെച്ചിട്ടാണ്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പിലെ ബീഡ്സാണ്. ഇതൊന്ന് എന്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഇല്ലായിരുന്നു, നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. കാരണം ഇത് നമ്മൾ എടുത്താൽ തന്നെ നമുക്ക് ഇതിനെ പോകത്തുള്ളൂ, ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നാലും പോവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് ഒറ്റ ഡിസൈനേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഷേപ്പ് മാത്രമേ ഉള്ളൂ. കണ്ടോ, നല്ല ഭംഗിയാണ്. നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത്രയാണ് നമുക്ക് ഈ ഒരു പാക്കറ്റിനകത്ത് വരുന്നത്. കാരണം വെയിറ്റ് ഉണ്ട് ഇതിന്, അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. ഇത് 10 ഗ്രാമാണ് കേട്ടോ വരുന്നത് ബീഡ്സ്. പിന്നെന്താ ത്രെഡ്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ചെയ്യാൻ പറ്റിയ ത്രെഡാണ്. കഴിഞ്ഞതിൽ ഒരു മോഡലിനായിട്ട് ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും കുറച്ചും കൂടി കട്ടി കുറഞ്ഞ ടൈപ്പാട്ടോ. കാരണം മറ്റേതിന് നമുക്ക് എല്ലാ ബീഡ്സും അതിനകത്ത് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അത്യാവശ്യം കുറച്ച് ഹോള് വലിയത് മാത്രമേ അതിനകത്ത് നമുക്ക് കയറുന്നുള്ള ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ടൈപ്പ് ത്രെഡിൽ. ഇതിനകത്ത് പക്ഷെ അങ്ങനെയല്ല കേട്ടോ. എല്ലാ ടൈപ്പ് ത്രെഡ്, എല്ലാ ടൈപ്പ് ബീഡ്സ് നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തിന്നാണ്.
അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്ലാക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് വേണ്ടവർ ഓർഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ കിറ്റിനകത്ത് 2 മീറ്ററാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. 2 മീറ്റർ വെച്ചിട്ട് നമുക്കൊരു ഏകദേശം ഒരു 8 ബ്രേസ്ലെറ്റ് നമുക്ക് ഇതെങ്കിലും ചെയ്തെടുക്കാം. ഒരു ഏകദേശം ആട്ടോ പറഞ്ഞത്, 8 എണ്ണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ചിലപ്പോൾ അതിൽ കൂടുതൽ കുറയാൻ വഴിയില്ല, മിക്കവാറും കൂടുതൽ വരത്തുള്ളൂ. പിന്നെ വരുന്നതാ ഈ ഒരു ടൈപ്പ് ബീഡ്സാണ്. ഇതാണ് വരുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ഒരു ബാഡ്ജ്, ഇത് നമ്മൾ ഇതിനകത്ത് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വെക്കുന്നതാണ് കേട്ടോ. എല്ലാവർക്കും നമ്മൾ ഈ കിറ്റിനകത്ത് വെക്കുന്നുണ്ട്. നമ്മൾ പ്രൈസ് ഇതിനകത്ത് കൂട്ടിയിട്ടില്ല കേട്ടോ. കൂട്ടാതെ നമ്മളെല്ലാവർക്കും ഇതുപോലത്തെ ഒരു ബാഡ്ജ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാകും. അതായത് ഇങ്ങനെയാണ് കേട്ടോ വരുന്ന താഴ്ഭാഗം പിന്നാണ്. നമുക്ക് കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ കുത്തി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കിറ്റ് വാങ്ങിക്കുന്ന എല്ലാവർക്കും നമ്മൾ ഇതുപോലത്തെ ഒരു ബാഡ്ജ് വെക്കുന്നുണ്ട്. ഇതുകൊണ്ട് വേറൊരു മോഡലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും നമ്മൾ ഈ കിറ്റിനകത്ത് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഒരു മോഡലും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചെയ്യുന്നത് നമുക്ക് ഈ ബീഡ്സ് തന്നെ വെച്ച് ചെയ്യാം. വയർ ബോ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഒരു വൈറ്റ് ബീഡ്സ് ഇട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യുന്നത് അതനുസരിച്ച് ഇപ്പം ഇത് ഈ 3 ബീഡ്സ് മാത്രം ഇട്ടിട്ട് അത് ഫില്ല് ചെയ്ത് അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ അത് ഈ ഒരു മോഡൽ അങ്ങനെ ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് വൈറ്റ് ബീഡ്സ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. പിന്നെ റേറ്റ് കൂടുന്നത് കൊണ്ടാണ് ആഡ് ചെയ്യാൻ. നമുക്ക് ഈ ഒരു കിറ്റിൻ്റെ പ്രൈസ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരത്തില്ല, ഇൻക്ലൂഡ് ആണ്. അപ്പോൾ 250 നമുക്ക് കിറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാൻ. നിങ്ങൾക്ക് ഇതിനകത്ത് ഗ്ലൂവോ അതുപോലെ തന്നെ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഇതിനകത്ത് ഞാൻ ഈ വൈറ്റ് ബീഡ്സ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പകുതി കാൽ ഭാഗത്തോളം ഇത്രയോളം ഞാൻ ഈ ബീഡ്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കിറ്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം ഇനിയിപ്പോൾ ടൈമില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഐറ്റം ആയതുകൊണ്ട് നമുക്കിനി അധികം ഒരുപാട് വെയിറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടണം. മേക്ക് ചെയ്ത് കൊടുക്കുന്നവർക്കാണെങ്കിൽ അത് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടി പിന്നെ നിങ്ങൾ ചെയ്തെടുക്കണം. അപ്പോൾ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ അയക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ബാക്കിയുള്ള മെറ്റീരിയൽസ്, ബാക്കിയുള്ള ഐറ്റംസൊക്കെ സാധാരണ നമ്മൾ അയക്കുന്നത് 2 ദിവസത്തിനുള്ളിലായിരിക്കും കേട്ടോ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് അയക്കാൻ പറ്റത്തില്ല. 2 ദിവസത്തിനുള്ളിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഇത്രയും ഫില്ല് ചെയ്തു. എന്നിട്ട് നമുക്കിനി ഈ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കാം.
ഈ ഒരു മോഡലാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ പറയാം കേട്ടോ, നമുക്ക് ഒരു പാക്കറ്റിനകത്ത് എത്ര ബീഡ്സ് വേണ്ടി വരുമെന്ന്. ഇപ്പം ഞാനിത് ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ബീഡ്സ് മാത്രമായിട്ട് തന്നെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് വൈറ്റ് ബീഡ്സ് ഉണ്ടല്ലോ, അത് ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഫില്ല് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യുന്നത് നമ്മുടെ വൈറ്റ് ബീഡ്സ് തന്നെ ഇട്ടിട്ടാണ് കേട്ടോ. ഇതിപ്പം ഞാൻ ഫുള്ള് ചെയ്തു കണ്ടോ, ഫുള്ള് ചെയ്തെടുത്തു. ഇതിപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഈ വൈറ്റ് ബീഡ്സ് ഇട്ടത് കൊണ്ട് തന്നെ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു പാക്കറ്റ് വെച്ച് രണ്ട് ഹെയർ ബോ ചെയ്തെടുക്കാം കേട്ടോ ഇതുപോലത്തെ. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഒരു 50 രൂപക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം. ഈ ഒരു ഹെയർ ബോ 50 രൂപക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം. 50 55 ആ ഒരു പ്രൈസിൽ ചെയ്യാം. നമുക്ക് മറ്റ് സാധാരണ ഹെയർ ബോ പോലെ അല്ലല്ലോ ഇതിൻ്റെ, നമുക്ക് അത്യാവശ്യം റേറ്റ് കൂട്ടിയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ, കണ്ട ഇതുപോലെയാണ്. അതല്ല നിങ്ങൾക്ക് വൈറ്റ് ബീഡ്സ് ഇടാതെ ഇത് മാത്രമാണ് ഫില്ല് ചെയ്യുവാണെങ്കിൽ ഒരെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. ഓക്കെ, കണ്ടോ, അപ്പം ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ പോം പോം വെച്ചിട്ട് നമുക്ക് ടിക് ടാക്കിൽ ചെയ്ത് അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അലിഗേറ്റർ ക്ലിപ്പ് നമുക്ക് ഇതിനകത്ത് ഉണ്ടാവത്തില്ല, നിങ്ങളുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. ഇല്ലാത്തവർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങിക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ നമുക്ക് അങ്ങനെ അതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ വരുന്നത് റിബണാണ്. റിബൺ വെച്ച് നമ്മൾ ചെയ്യുന്നത്. ഇതാ ഏകദേശം ഇത്രയൊക്കെ വീതിയിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് വെറുതെ ജസ്റ്റ് ഇത് മാത്രമായിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ എന്തിലാണ് ചെയ്യാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഹെയർ ബോയിലാണെങ്കിൽ ഹെയർ ബോ, എന്തിലാണെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നടുക്ക് എന്തെങ്കിലുമുള്ള സ്റ്റോണോ വൈറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടുക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നല്ലതാണ്. അതല്ലാതെ അപ്പോൾ ഒരു പോംപോം വെച്ച് കൊടുക്കുകയാണെങ്കിലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഇനി അധികം ദിവസം ഇല്ല. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. 250 രൂപയാണ് നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.